റിപ്പബ്ലിക് ദിനത്തിൽ വിവാദ നടപടിയുമായി കേന്ദ്ര സർക്കാർ. സെക്യുലർ, സോഷ്യലിസ്റ്റ് എന്നീ വാക്കുകൾ ഒഴിവാക്കിയുള്ള ഭരണഘടനാ ആമുഖം കേന്ദ്ര സർക്കാർ പങ്കുവച്ചു. ഇന്ത്യയുടെ യഥാർത്ഥ ഭരണഘടനാ ആമുഖം എന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ my government പ്ലാറ്റ്ഫോമിന്റെ സമൂഹമാധ്യമ അക്കൗണ്ടിലാണ് പോസ്റ്റ് ചെയ്തത്.
ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഭരണഘടനയുടെ യഥാർത്ഥ ആമുഖം വീണ്ടും പരിശോധിക്കാമെന്ന തലക്കെട്ടോടെയാണ് ഭരണഘടനാ ആമുഖത്തിന്റെ ചിത്രം my G O V പങ്കുവച്ചിരിക്കുന്നത്. അടിസ്ഥാന തത്വങ്ങളുമായി പുതിയ ഇന്ത്യ എങ്ങനെ പ്രതിധ്വനിക്കുന്നുവെന്നും ഇന്ത്യ അതിന്റെ വേരുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് പരിണമിച്ചതെന്ന് നോക്കാമെന്നും പോസ്റ്റിൽ പറയുന്നു. ഭരണഘടനാ ആമുഖത്തിനൊപ്പം കേന്ദ്ര സർക്കാർ എന്തെല്ലാം വികസന പ്രവർത്തികൾ ചെയ്തുവെന്നാണ് പറയുന്നത്. സോഷ്യലിസ്റ്റും സെക്യുലറും ഒഴിവാക്കിയ ഭരണഘടനാ ആമുഖത്തിൽ ബി ജെ പിക്ക് കീഴിൽ പരമാധികാരം, ജനാധിപത്യം, റിപ്പബ്ലിക് എന്നിവയിൽ എന്തെല്ലാം ചെയ്തുവെന്ന് വിവരിക്കുകയാണ്. ജമ്മുകാശ്മീരിന്റെ പ്രത്യേക അധികാരം റദ്ദാക്കിയതും സൈനിക ആക്രമണങ്ങൾ നടത്തിയും ജമ്മുകാശ്മീരിൽ ഭീകരവാദം കുറഞ്ഞെന്നും പുതിയ പാർലമെന്റ് രാജ്യത്തിനായി സമർപ്പിച്ചതും പങ്കുവച്ചിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ വനിതാ പ്രാതിനിധ്യം വർദ്ധിപ്പിച്ചു, മുപ്പത്തിനാല് ലക്ഷം കോടി രൂപ ഉപഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തിച്ചു തുടങ്ങിയ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ സംഘർഷങ്ങൾ അവസാനിപ്പിച്ച് സമാധാനം സ്ഥാപിച്ചെന്നും പോസ്റ്റിൽ അവകാശപ്പെടുന്നു. ബി ജെ പിയും ആർ എസ് എസും മുന്നോട്ട് വയ്ക്കുന്ന ഹിന്ദുരാഷ്ട്രം പിന്താങ്ങുന്ന തലത്തിലാണ് മതേതരത്വത്തെ ഒഴിവാക്കിയുള്ള പുതിയ പ്രഖ്യാപനം. kairali news, Delhi.